ധാരാളം കടമുള്ള ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവർ, പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ ആളുകളുണ്ട്. അവരുടെയൊക്കെ കടങ്ങൾ വീടാൻ ഉസ്താദ് എന്താ ചെയ്യേണ്ടതെന്ന് വളരെ പ്രയാസത്തോടു കൂടെ ചോദിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. കടം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് പെട്ടെന്ന് ഇങ്ങനെ ഉണ്ടായ കടമൊന്നും ആയിരിക്കില്ല. വീട് പണി തുടങ്ങി അങ്ങനെ ലോൺ എടുത്തിട്ട് പിന്നെ ആ ലോണ് അതിൻ്റെ ഇൻട്രസ്റ്റ് അടക്കാൻ സാധിക്കാതെ അതിങ്ങനെ കുടിശ്ശികയായി വന്ന് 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 ഭീമമായ സംഖ്യ വന്ന് അവസാനം ജപ്തിയുടെ നോട്ടീസ് വരുന്ന സിറ്റുവേഷന്. മക്കളുടെ വിവാഹം കഴിച്ചതിൻ്റെ പേരിൽ, കഴിച്ച് പറഞ്ഞയച്ചതിൻ്റെ പേരിൽ പ്രയാസപ്പെടുന്ന ആളുകളെ, കച്ചവടം തുടങ്ങിയിട്ട് അത് നഷ്ടത്തിലായതിൻ്റെ പേരിൽ, അതേപോലെ തന്നെ വല്ല ബിസിനസ് സംരംഭങ്ങളിലൊക്കെ മറ്റൊക്കെ ക്യാഷ് മറ്റുള്ളവർക്ക് കൊടുത്തിട്ട് അങ്ങനെ ബാധ്യത വന്നവര്, നല്ല സ്മൂത്തായിട്ട് ലൈഫ് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരിക്കും. പെട്ടെന്നൊരു സുപ്രഭാതത്തിലായിരിക്കും ഏതെങ്കിലും ഒരു രൂപത്തിൽ കടം എന്ന് പറയുന്ന ഒരു വലിയ ബാധ്യത നമ്മുടെ തലക്ക് മീതെ വരുന്നത്. യഥാർത്ഥത്തിൽ ഈ കടം എന്ന് പറയുന്ന സംഗതി നാം ഈ ലോകത്ത് നിന്ന് വിട പറയുമ്പോൾ നമ്മുടെ മേലൊരു കടബാധ്യത ഉണ്ടാകാൻ പാടില്ല. അഥവാ മനുഷ്യരുമായിട്ടുള്ള ഒരു ബാധ്യത, അള്ളാഹുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല, മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടാകാൻ പാടില്ല. മനുഷ്യരുമായിട്ടുള്ള ബാധ്യത ഉണ്ടെങ്കിലുള്ളൊരു പ്രശ്നം എന്താന്ന് വെച്ചാൽ, അതാണ് എൻ്റെ പ്രിയമുള്ളവരെ കടം ഒരാളും വരുത്തി വെക്കരുതെന്ന് പറയുന്നത്. മനുഷ്യരുമായി ബന്ധപ്പെട്ട് വല്ല ബാധ്യതയും നമുക്കുണ്ടെങ്കിൽ അത് അവര് പൊരുത്തപ്പെടാതെ പിന്നെ അതിന് വഴിയില്ലല്ലോ. അതുകൊണ്ട് തന്നെ അതുകൊണ്ടാണ് ഈ മയ്യത്ത് പള്ളിയിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ അവസാനം മയ്യത്ത് പള്ളിയിൽ വന്ന് വെച്ച് നിസ്കരിക്കുന്നതിന്റെ തൊട്ട് മുമ്പ് പള്ളിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ അവിടെ മൈക്കിൽ അവിടെയുള്ള ആളുകളൊക്കെ കേൾക്കുന്ന രൂപത്തിൽ ഉറക്കെ അവിടെ നിന്ന് പറയും, ഈ ഇന്നാലിന്ന വ്യക്തിയുടെ ജനാസയാണ് പള്ളിയിലെത്തിയിട്ടുള്ളത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് മഗ്ഫിറത്തും മർഹമത്തും നൽകട്ടെ. മനുഷ്യ സഹജമായി ഈ വ്യക്തിയിൽ നിന്ന് ആർക്കെങ്കിലും മനസ്സാ വാച കർമ്മണ എന്തെങ്കിലും വാക്കുകൊണ്ടോ പ്രവൃത്തി കൊണ്ടോ മറ്റോ ആർക്കെങ്കിലും വേദനപ്പെട്ടിട്ടുണ്ടെന്നുണ്ടെങ്കിൽ മാനുഷികമായി ജീവിക്കുമ്പോൾ അങ്ങനെ ഉണ്ടാവാൻ സാധ്യതയുണ്ട്. നിങ്ങളെല്ലാവരും പുറത്തു കൊടുക്കണം പരലോക ഗുണത്തിന് വേണ്ടിയിട്ട്. അതേപോലെ തന്നെ ആർക്കെങ്കിലും വല്ല ബാധ്യതയോ ക്യാഷൊന്നും ആരും വാങ്ങിച്ചിട്ടില്ല എന്നാണ് അറിയാൻ സാധിച്ചത്. ഇനി ആരെങ്കിലും അത് വാങ്ങിയിട്ടുണ്ട്, തിരിച്ചെന്തെങ്കിലും തരാൻ ഉണ്ടെങ്കിൽ നിങ്ങൾ ഇൻഷാ അല്ലാഹ് അനുജൻ ഇന്നാലിന്നയാൾ ഇവിടെയുണ്ട്, അല്ലെങ്കിൽ എന്താ മകൻ ഇവിടെയുണ്ട്, മകനുമായിട്ട് ബന്ധപ്പെടണം എന്നൊക്കെ പറഞ്ഞ് നമ്മൾ പറയുന്നത് എന്തിനാണെന്നറിയോ? ഒരു മയ്യത്ത് പള്ളിയിൽ വന്ന ഉടനെ അത് പറയും. അത് പറയുന്നത് എന്തിനാന്ന് വെച്ചാൽ അവരുടെ പാരത്രിക ലോകത്ത് രക്ഷ കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഒരാൾക്ക് കടമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത് അത്രയും വലിയ പ്രയാസമുള്ള സംഗതി തന്നെയാണ്. അതുകൊണ്ട് കടം മാക്സിമം ഇല്ലാതിരിക്കാൻ വേണ്ടി അതാണ് ചെയ്യേണ്ടത്. പിന്നെ ഏറ്റവും കൂടുതൽ ഞാനിത് എന്താ വളരെ ഗൗരവത്തിലാണ് പറയുന്നത്. പലിശയുമായി ഒരു കാരണവശാലും ബന്ധപ്പെടരുത്. ഇവിടെ ലോൺ എടുത്തവർക്ക് ഞാൻ പറഞ്ഞല്ലോ, എനിക്ക് ഒരുപാട് ഫോൺ കോളുകൾ വരുന്നതാണ്, ഒരുപാട് കേസുകൾ, ഒരു ദിവസം തന്നെ എത്ര കേസുകളാണ് വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഒരു സ്റ്റഡി സ്ഥിരം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കടബാധ്യത അത് കൂടുതൽ ഓവറായി വന്നത് ലോൺ എടുത്തതിൻ്റെ പേരിൽ. അപ്പോൾ അതിലൊരു അധാർമികതയും കൂടെ അതിലുണ്ട്. അതായത് ഇത് നമ്മുടെ ദീന് നിഷേധിച്ച വിഷയമാണല്ലോ. അപ്പോൾ ആ നിഷേധിച്ച വിഷയത്തിലാണല്ലോ നമ്മൾ ഇടപെടുന്നത്. ആ നിലയ്ക്ക് നമ്മുടെ സമ്പത്തിൽ ബറക്കത്തില്ലാതെ അത് അങ്ങനെ ഒരു ബറക്കത്തില്ലാത്ത രൂപത്തിലേക്ക് എത്തുകയും ചെയ്യും. അതുകൊണ്ട് ഒരു കാരണവശാലും വായ്പ വാങ്ങിക്കാന്നല്ലാതെ അതിന് ആരാ വായ്പ തരിക? വായ്പ തരുന്ന ആളുകളോട് മാക്സിമം പറഞ്ഞ് മനസ്സിലാക്കി വായ്പ അങ്ങനെ ഇങ്ങനെയൊന്നും വാങ്ങിക്കാൻ പറ്റില്ല. ദീനിൽ വായ്പ വാങ്ങിക്കണം എന്നുണ്ടെങ്കിൽ നമുക്കത് കൊടുക്കാനുള്ള ഒരു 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 സോഴ്സ് നമ്മൾ കണ്ടിട്ട് വാങ്ങിക്കാൻ പറ്റുള്ളൂ. നമ്മൾ 2 ലക്ഷം രൂപ ഒരാളടുത്തുനിന്ന് വാങ്ങിക്കണമെന്നുണ്ടെങ്കിൽ അത് ഇൻഷാ അല്ലാഹ് ഞാൻ സമ്പാദിച്ചിട്ട് കൊടുക്കും എന്ന രൂപത്തിലോ, അല്ലെങ്കിൽ എൻ്റെ അപ്പുറത്തുള്ള സ്ഥലം വിറ്റിട്ട് അതിൽ നിന്ന് കൊടുക്കാം എന്ന രൂപത്തിലോ, ഇങ്ങനെ ഒരു സംവിധാനം കണ്ടിട്ടല്ലാതെ കടം വാങ്ങിക്കാൻ പാടില്ല എന്ന്. അപ്പോൾ ഇത്തരം വിഷയങ്ങളൊക്കെ നല്ലോണം ശ്രദ്ധിക്കണം. പിന്നെ അനിവാര്യമായ ഘട്ടത്തിൽ, ബുദ്ധിമുട്ടുന്ന ഘട്ടത്തിൽ എടുത്തുപോയി ഇനി എടുക്കണ്ടെന്ന് തീരുമാനിച്ച ആളുകളായിരിക്കും ഇത് കേൾക്കുന്നവരിൽ കൂടുതലും. അപ്പോൾ ഹറാമാണ് നമുക്കറിയാലോ. അപ്പോൾ അത്തരം ആളുകള് അവർക്ക് സംഭവിച്ച ആ കടം പൂർണ്ണമായി വീടാൻ വേണ്ടിയിട്ട് മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ഒരു മഹത്തായ ദുആ ആണ് ഈ വീഡിയോയിൽ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇത് പതിവാക്കുക. പതിവാക്കി കഴിഞ്ഞാൽ കടം വീടും. ഈ കടം വീടും എന്ന് പറഞ്ഞത് ആരാണ്? അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. കടം വീടി എന്ന് പറഞ്ഞത് ആരാണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുത്തൊരു സ്വഹാബിയുണ്ട്, അബൂ ഉമാമ എന്ന പേര്. ആ സ്വഹാബിയാണ് പറഞ്ഞത് എൻ്റെ കടം വീടി എന്നുള്ളത്. അപ്പൊ ഈ അനുഭവം ആർക്ക് ഉണ്ടായ അനുഭവമാണ്? ഇത് സ്വഹാബിക്കുണ്ടായ അനുഭവമാണ്. ആരിൽ നിന്നുണ്ടായ അനുഭവമാണ്? മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളിൽ നിന്നുണ്ടായ അനുഭവമാണ്. നമുക്ക് ജീവിതത്തിൽ പകർത്താൻ ഇതിനേക്കാളും വലിയ മാതൃക വേറെയുണ്ടോ? അപ്പൊ ആ ദുആ ആണ് ഞാനിവിടെ കാണിക്കുന്നത്. നിങ്ങൾ ആ ദുആ ഒന്ന് മനസ്സിലാക്കുക. അതിൻ്റെ മുമ്പ് ആ ഒരു സംഭവം ഞാൻ പറഞ്ഞുതരാം. ഒരിക്കൽ ദഖല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ദാത്ത യൗമിനൽ മസ്ജിദ്, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കൽ പള്ളിയിലേക്ക് പ്രവേശിക്കുകയാണ്. ഫഇദൻ ഹുവ ബിറജുലിൻ മിനൽ അൻസാർ, അവിടെ ഒരു അൻസാറുകളിൽപ്പെട്ട ഒരാളവിടെയുണ്ട്. യുഖാലു ലഹു അബൂ ഉമാമ, അവരുടെ പേര്, ആ സ്വഹാബിയുടെ പേര് അബൂ ഉമാമ എന്നാണ്. അപ്പോ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ അബൂ ഉമാമ എന്ന സ്വഹാബിയോട് ചോദിക്കുകയാണ്, യാ അബാ ഉമാമ മാലി അറാക ജാലിസൻ ഫിൽ മസ്ജിദി ഫീ ഗൈരി വഖത്തി സ്വലാ, നിസ്കാരത്തിന്റെ സമയമല്ലാത്ത സമയത്തൊക്കെ പള്ളിയിൽ ഇങ്ങനെ ഉണ്ടാവുന്നത് കാണുന്നുണ്ടല്ലോ, എന്തു പറ്റി എന്ന അർത്ഥത്തിൽ ചോദിച്ചപ്പോ അബൂ ഉമാമ എന്ന് പറയുന്ന സ്വഹാബി മറുപടി പറയുകയാണ്, ഹുമൂമുൻ ലസിമത്തിനി വദുയൂനുൻ, എനിക്ക് ധാരാളം കടം ഉണ്ട് റസൂലേ, ഹബീബേ, യാ റസൂലല്ലാഹ്, അള്ളാഹുവിന്റെ റസൂലേ, എനിക്ക് ധാരാളം കടമുണ്ട്. ഹുമൂമുൻ, എനിക്ക് നല്ല ടെൻഷനാണ്. അപ്പൊ ടെൻഷൻ മാറാനും കടങ്ങൾ വിടാനുള്ള നല്ലൊരു ദിക്റാണ് ഹബീബായ തങ്ങൾ പറഞ്ഞു കൊടുക്കുന്നത്. നിങ്ങളിപ്പോ എന്നെ ഫോൺ വിളിച്ചിട്ട് ഓരോ വിഷയങ്ങൾ ചോദിക്കുമ്പോൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇങ്ങനെയുള്ള ഓരോ അമലുകളാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അവിടുത്തെ സ്വഹാബാക്കൾക്ക് പറഞ്ഞു കൊടുത്ത് അവിടുന്ന് ഫലം കണ്ട് മനസ്സിലാക്കിയ ഓരോ വിഷയങ്ങൾ അതല്ലേ നമുക്കും പറഞ്ഞുതരാൻ പറ്റുള്ളൂ. ആ ദിക്റുകൾക്ക് അത്രയും ഫലമുണ്ടല്ലോ. അപ്പോ ഈ സ്വഹാബി പറയാണ്, ഇങ്ങനെയാണ് എൻ്റെ പ്രശ്നം, ഇതാണ് ഞാനിങ്ങനെ ടെൻഷൻ അടിച്ചിരിക്കുന്നത്, ഇങ്ങനെ ഇത്രയും കട എൻ്റെ മേലുണ്ട് എന്ന് പറയാണ്. അപ്പൊ ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാണ്, അഫലാ ഉഅല്ലിമുക കലാമൻ ഇദാ ഖുൽതഹു അദ്ഹബല്ലാഹു ഹമ്മക വഖളാ ദൈനക. നിങ്ങൾക്ക് ഞാനൊരു ഒരു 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 കലാമ് പറഞ്ഞു തരാം, പഠിപ്പിച്ചു തരാം. അത് നിങ്ങൾ ചൊല്ലുകയാണെങ്കിൽ അദ്ഹബല്ലാഹു ഹമ്മക വഖളാ ദൈനക, അല്ലാഹു നിങ്ങളുടെ കടം വീട്ടിത്തരും, നിങ്ങളുടെ ടെൻഷൻ അല്ലാഹു മാറ്റിത്തരും. ഖുൽതു, അപ്പോ ഞാൻ സന്തോഷത്തോടുകൂടെ പറഞ്ഞു, ബലായ റസൂലല്ലാഹ്, എനിക്ക് പറഞ്ഞുതരാൻ പറഞ്ഞപ്പോ അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു കൊടുത്ത ആ ഒരു ദുആ ആണ് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഈ ദുആ അങ്ങ് പറഞ്ഞു കൊടുത്തു. ഈ ദുആ അങ്ങ് പറഞ്ഞു കൊടുത്തപ്പോ ആ സ്വഹാബി അത് ചെയ്യാൻ വേണ്ടി ജീവിതത്തിൽ തീരുമാനിക്കുകയാണ്. അങ്ങനെ ആ സ്വഹാബി അത് ചെയ്തു. ഖാല, ആ സ്വഹാബി പറയണ, ഫഫഅൽതു ദാലിക, ഞാനതങ്ങനെ പ്രവർത്തിച്ചു, ഞാനത് ചെയ്തു. ഫഅദ്ഹബല്ലാഹു ഹമ്മി, അപ്പൊ അള്ളാഹു എന്റെ ടെൻഷൻ മാറ്റി തന്നു. വഖളാ ദൈനി, അള്ളാഹു എന്റെ കടം വീട്ടിത്തന്നു എന്ന് മഹാനരായ അബൂ ഉമാമ റളിയല്ലാഹു അൻഹു പറയുന്നു. ഈ ഒരു ദിക്ർ വിർദുൽ ലത്തീഫിൽ നമ്മൾ എല്ലാ ദിവസവും നമ്മൾ രാവിലെയും വൈകുന്നേരവും മജ്ലിസ് നടക്കുന്നുണ്ട്. നൂറെ മദീനയുടെ മജ്ലിസ്, നൂറെ മദീനയുടെ രാവിലെയും വൈകുന്നേരവുമുള്ള മജ്ലിസിൽ എല്ലാ ദിവസവും ഈ ദിക്ർ നാം ചൊല്ലുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ ദിക്ർ ജീവിതത്തിൽ, ഈ ദുആ ജീവിതത്തിൽ പതിവാക്കുക. ഇത് കാണാതെ പഠിച്ചവരുണ്ടാകും ഇൻഷാ അല്ലാഹ്. കാണാതെ പഠിച്ചവരും പഠിക്കാത്തവരൊക്കെ പഠിക്കുക ഇൻഷാ അല്ലാഹ്. നല്ല റാഹത്തോടുകൂടെ മനസ്സിൻ്റെ ഉള്ളിൽ നല്ല നിയ്യത്ത് കരുതിയിട്ട് ഇത് പതിവാക്കി കഴിഞ്ഞാൽ എത്ര വലിയ കടങ്ങളുണ്ടെങ്കിലും, ഏതു വലിയ തലക്കുമീതെ താങ്ങാനാകാത്ത വലിയ പ്രയാസങ്ങളുണ്ടെങ്കിലും അത് വീടാൻ കാരണമാകും. നമുക്കൊരു 3 പ്രാവശ്യം ചൊല്ലി നോക്കാം. ഇതിലെഴുതിയപ്പോൾ ഒരക്ഷരത്തിന് അക്ഷരം മാറിയിട്ടുണ്ട്, അത് പിന്നീട് മാറ്റി എഴുതാനുള്ള സമയം കിട്ടിയില്ല. ഞാൻ ആ ഭാഗം തിരുത്തിയിട്ടാണ് ചൊല്ലിത്തരുന്നത്, നിങ്ങൾ നല്ലോണം ശ്രദ്ധിക്കുക.
അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ. ഇവിടെ മിനൽ ഹമ്മി എന്നാ എഴുതിയിട്ടുള്ളത്, ഹമ്മി എന്നല്ല, മിനൽ ഹമ്മ്, ഹമ്മ് ഹാ ഇല്ലേ, ഹാദിയ എന്നൊക്കെ പറയുമ്പോഴുള്ള ഹാ, ഹാജർ എന്ന് പറയുമ്പോഴുള്ള ഹാ, ആ ഹാ ആണ് വേണ്ടത് ഈ സ്ഥലത്ത്, കണ്ടല്ലോ അല്ലേ? അപ്പൊ അങ്ങനെ തന്നെ ചെല്ലണം. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അല്ലാഹുമ്മ ഇന്നി അഊദു ബിക മിനൽ ഹമ്മി വൽ ഹസൻ വഅഊദു ബിക മിനൽ അജ്സി വൽ കസൽ വഅഊദു ബിക മിനൽ ജുബ്നി വൽ ബുഖൽ വഅഊദു ബിക മിൻ ഗലബത്തി ദൈനി വഖഹരി റിജാൽ. അർഹമുർറാഹിമായ റബ്ബേ, സാധുക്കളായ ഞങ്ങളിപ്പോൾ 3 തവണ മുത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് കടം വിടാൻ, ടെൻഷൻ മാറാൻ വേണ്ടി ചൊല്ലാൻ വേണ്ടി പറഞ്ഞ ആ ദുആ ആണ് ഞങ്ങൾ ചൊല്ലിയിട്ടുള്ളത്. ഞങ്ങളുടെ ടെൻഷൻ നീ വീട്ടിത്തരണം, മാറ്റിത്തരണം അല്ലാ. കടങ്ങൾ വീട്ടിത്തരണം റഹ്മാന്. ലക്ഷക്കണക്കിന് കടബാധ്യതയുള്ളവരുണ്ട്. സകല കടങ്ങളും വീട്ടാനുള്ള ഖൈറിന്റെ വാതായനങ്ങളെ നീ തുറന്നു തരണം അല്ലാ. പെൺമക്കളുടെ വിവാഹം കഴിഞ്ഞിട്ട് വീട് നിർമ്മാണം നടത്തിയിട്ട് മറ്റുള്ളവർക്ക് ക്യാഷ് കൊടുത്ത് തിരിച്ചു കിട്ടാനുണ്ടായിട്ട് വിവിധങ്ങളായ രൂപങ്ങളിൽ കടങ്ങളെ കൊണ്ട് പ്രയാസപ്പെടുന്ന എത്രയോ മുഅ്മിനീങ്ങളുണ്ട്. കടങ്ങളെല്ലാം വീട്ടാനുള്ള ഖൈറിന്റെ അബ്വാബുകളെ നീ തുറന്നു തരണം അല്ലാ. ഇതെങ്ങനെയൊന്ന് വീടിക്കിട്ടാൻ അത്രമേൽ കടബാധ്യതയുണ്ട്. 60ഉം 70ഉം ലക്ഷം കടമുള്ളവരുണ്ട്. വീട്ടാനുള്ള വഴികളെ നീ തുറന്നു കൊടുക്കണം അല്ലാ. ഞങ്ങൾക്ക് ഇതുപോലെ കടങ്ങൾ വീടി എന്ന് വാർത്ത കേൾക്കാനുള്ള, സന്തോഷ വാർത്ത കേൾക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.